Ramesh Chennithala KPCC പ്രസിഡന്റായ കാലം, ആ ഘട്ടത്തിൽ CK Govindan Nair അനുസ്മരണ പരിപാടി നടക്കുകയാണ്. ആ പരിപാടിയിൽ അദ്ദേഹം പ്രസംഗിച്ചത് മലബാറിൽ രണ്ടോ മൂന്നോ സീറ്റ് മുസ്ലിം ലീഗിന് കൊടുക്കുന്നത് ഭാവിയിൽ മുസ്ലിം ലീഗ് കൂടുതൽ സീറ്റ് ആവശ്യപ്പെടുന്നതിന് വഴിതെളിയിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച നേതാവാണ് CK Govindan Nair എന്നായിരുന്നു. ഇത് രമേശ് ചെന്നിത്തല തന്നെ ആ ഘട്ടത്തിൽ പറഞ്ഞതാണ്. CK Govindan Nair പറഞ്ഞ കാര്യം അക്ഷരം പ്രതി ശരിയാണെന്ന് പിൽക്കാലത്ത് കേരള രാഷ്ട്രീയം തെളിയിച്ചിട്ടുണ്ട്. അതാരാ പറഞ്ഞ്? അതും അന്ന് രമേശ് ചെന്നിത്തല തന്നെ കൂട്ടത്തിൽ പറഞ്ഞ കാര്യമാണ്. വർഗീയ ശക്തികളുമായും സാമുദായിക സംഘടനകളുമായും കോൺഗ്രസ് പുലർത്തേണ്ട ബന്ധം, ആ ബന്ധത്തിന് ഒരു ലക്ഷ്മണരേഖ വേണം എന്നുള്ള CK Govindan നായരുടെ പ്രസ്താവനയെ ഒരു KPCC president എന്ന നിലയിൽ അന്ന് ഉയർത്തിപ്പിടിക്കുകയാണ് രമേശ് ചെന്നിത്തല ചെയ്തത്. അതേ രമേശ് ചെന്നിത്തലയാണ് ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയെ UDFിൽ അണിനിരത്തുന്നതിന് നേതൃസ്ഥാനത്തുള്ളത്. സതീശൻ, K Muraleedharan, Aryadan Muhammad ഇവരെല്ലാം പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോഴും പൊതുമണ്ഡലത്തിലുള്ള കാര്യങ്ങളാണ്.